നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona UEFA Champions League ഇന്റെ സെമി ഫൈനലിലേക്ക് ഒരു കാലെടുത്ത് വെച്ചു എന്ന് തന്നെ പറയാം. കാരണം ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ 4-0 വിജയമാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. കളിയിൽ Raphinha ഒരു ഗോളടിക്കുന്നു, അദ്ദേഹത്തിൻ്റെ വക ഇരട്ട അസിസ്റ്റുകൾ വരുന്നു. ഗോൾ പക്ഷേ കുബാസിയുടെ ഗോൾ അവസാനം അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും കുബാസിക്ക് തന്നെയാണ്. Yamal ഗോളടിക്കുന്നു, റോബർട്ട് ലെവൻഡോസ്കി ഇരട്ട ഗോളടിക്കുന്നു. അങ്ങനെ സൂപ്പർ താരങ്ങൾ മനം നിറച്ച രാത്രിയാണ്. ഈ രാത്രിയിൽ FC Barcelona യുടെ താരങ്ങളുടെ പ്ലെയർ റേറ്റിംഗിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ പോകുന്നത്. ബാഴ്സയുടെ മൊത്തം പ്രകടനത്തിന് നൽകുന്ന റേറ്റിംഗ് 7.46 ആണെങ്കിൽ ഡോർട്ട്മുണ്ടിൻ്റെ മൊത്തം പ്രകടനത്തിൻ്റെ റേറ്റിംഗ് 6.55 ആണ്. ബാഴ്സയുടെ ഓരോ താരങ്ങളുടെയും റേറ്റിംഗിലേക്ക് പോവുകയാണ്. വോയ്ചെക് ഷെസ്നി 7.6 ആണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. ഡിഫൻസിൽ Jules Koundé 7.4, Cubarsi 7.8. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു അസിസ്റ്റ് ഉണ്ട്, ശരിക്കും അത് ഗോളാണ്. Then Martinez 7.3, Balde 6.6. മധ്യനിരയിലേക്ക് വരുമ്പോൾ Frenkie de Jong 7.5, Pedri 7.5, പിന്നെ Lamine Yamal മുന്നേറ്റത്തിൽ 8.4 അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. അദ്ദേഹത്തിന് പരിക്കുണ്ടോ എന്ന ചോദ്യമുണ്ട്, പക്ഷേ പരിക്കില്ല. അദ്ദേഹം ടയേർഡായതുകൊണ്ട് തന്നെ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടതാണ് എന്ന് ഹൻസി Flick വിശദമാക്കിയിട്ടുണ്ടായി. എന്തായാലും കളിയിൽ മികച്ച പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കൽ കൂടി വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. 86 മിനിറ്റ് കളിച്ചു, ഒരു ഗോൾ അദ്ദേഹം നേടുകയുണ്ടായി. അങ്ങനെ മിന്നും പ്രകടനം ഒരിക്കൽ കൂടി യമാലിൽ നിന്ന്. Then ലോപ്പസിൻ്റെ ഭാഗത്ത് 7.6 അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് വരുന്നത്. മികച്ച പ്രകടനം ഫെർമിൻ ലോപ്പസ് നടത്തി. Raphinha യുടെ റേറ്റിംഗ് 8.9 ആണ്. ഒരു ഗോളും 2 അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ കുറിക്കപ്പെട്ടിരിക്കുന്ന. ഒരു ഓൺ ടാർഗറ്റ് ഷോട്ട്, ഒരു ഓഫ് ടാർഗറ്റ് ഷോട്ട്, 2 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ്, അതിലൊന്ന് വിജയിച്ചു, 6 ഗ്രൗണ്ട് ഡ്യുവൽസ് 3 വിജയിച്ചു. അങ്ങനെ മികച്ച പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. 8.9 അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. റോബർട്ട് ലെവൻഡോസ്കി തൻ്റെ ഗോളടി മികവ് തുടരുകയാണ്. ബാഴ്സയ്ക്ക് വേണ്ടി 99 ഗോളുകളായി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഇരട്ട ഗോളുകൾ കൂടി വരുന്നു. 81 മിനിറ്റ് കളിച്ച താരം 2 ഗോളുകളുമായിട്ട് മിന്നിക്കത്തി കളിച്ചു. Then ബാഴ്സയുടെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോവുകയാണെങ്കിൽ Gavi 74-ാമത്തെ മിനിറ്റിൽ കളിക്കളത്തിലേക്ക് വന്നു, റേറ്റിംഗ് 6.6. Ronald Araujo മാർട്ടിനസിന് പകരം 81-ാമത്തെ മിനിറ്റിൽ കളിക്കളത്തിലേക്ക് വന്നു, 7 റേറ്റിംഗ്. എറിക് ഗാർഷ്യ 81-ാമത്തെ മിനിറ്റിൽ പെഡ്രിക്ക് പകരം കളിക്കളത്തിലേക്ക് വന്നു, റേറ്റിംഗ് 6.7. ഫെറാൻ ടോറസ് റോബർട്ട് ലെവൻഡോസ്കി പിൻവലിച്ച് 81-ാമത്തെ മിനിറ്റിലാണ് അദ്ദേഹം വന്നത്, റേറ്റിംഗ് 7. അൻസു ഫാറ്റി, ഒടുവിൽ അൻസു ഫാറ്റി കളിക്കളത്തിലേക്ക് ഇറങ്ങി. ലാമിൻ യമാലിന് പകരക്കാരനായിട്ട് 86-ാമത്തെ മിനിറ്റിൽ വന്നു, റേറ്റിംഗ് 6.6. എന്തായാലും FC Barcelona ഇതാ UEFA Champions League ഇന്റെ സെമി ഫൈനലിലേക്ക് ഒരു കാലെടുത്ത് വെച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.